ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പെൻസിൽ പൗച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു Canvas sheet വേണം, അതുപോലെ തന്നെ പേപ്പർ ക്യാൻവാസ് ഉണ്ടല്ലോ അത് ഒരെണ്ണം വേണം. പിന്നെ നല്ല ഒരു പീസ് Cloth വേണം, അതുപോലെ തന്നെ ലൈനിങ്ങിൻ്റെ ഒരു പീസ് Cloth വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ വെക്കാനുള്ള സിബാണ് വേണ്ടത്. സിബ് നമുക്ക് ചെറുതോ വലുതോ എടുക്കാം. ഞാനിപ്പോൾ വലിയ സിബാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരളവിലുണ്ടാക്കാൻ നമുക്ക് അത്യാവശ്യം വലിയ സിബ് തന്നെ വേണം. അതുകൊണ്ട് ഞാനൊരു സിബും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു തുണിയിലേക്ക് ഒട്ടിച്ചെടുത്തേക്കാണ്. ക്യാൻവാസിൻ്റെ വിഡ്ത്ത് വരുന്നത് 10 ഇഞ്ചും ലെങ്ത്ത് വരുന്നത് 11 ഇഞ്ചുമാണ്. ആ 11 ഇഞ്ച് ലെങ്ത്ത് ഉള്ള വശത്താണ് നമ്മൾ സിബ് പിടിപ്പിക്കുന്നത്. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് പൗച്ച് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ 2 ഷീറ്റ് ലൈനിങ്ങിൻ്റെ പീസും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ ഈ ക്യാൻവാസുള്ള ഭാഗമുണ്ടല്ലോ, അത് നമ്മുടെ ലൈനിങ്ങിൻ്റെ തുണിയിലേക്ക് ഇങ്ങനെ കമഴ്ത്തി വെച്ചതിന് ശേഷം 4 സൈഡ് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡ് നമ്മൾ അയൺ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട് തുണിയിലേക്ക് ക്യാൻവാസിൻ്റെ. മറ്റേ സൈഡ് നമ്മൾ തുണിയിലേക്ക് കമഴ്ത്തി വെച്ചതിന് ശേഷം അടിച്ചെടുക്കുക. എന്നിട്ട് എക്സ്ട്രാ ഉള്ള ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് സിബാണ്. സിബിൻ്റെ ഈ ഓപ്പണിങ് വരുന്ന ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം കമഴ്ത്തി വയ്ക്കുക. അതായത് നമ്മുടെ തുണിയുടെ ആ 11 ഇഞ്ച് വീതി വരുന്ന ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് കമഴ്ത്തി വെച്ചതിന് ശേഷം നമുക്ക് സൈഡ് വഴി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും, നമ്മുടെ ആ തുറക്കുന്ന ഭാഗം താഴേക്ക് വരത്തക്ക വണ്ണം വെച്ചിട്ട് തുണിയുടെ അരികു ഭാഗവും അതുപോലെ തന്നെ സിബിൻ്റെ അരികു ഭാഗവും ഒരേപോലെ വരത്തക്ക വണ്ണം വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കത് തിരിച്ച് വെച്ചിട്ടൊന്ന് പതിച്ചും കൂടെ അടിക്കാം. അപ്പോൾ പതിച്ചടിക്കുമ്പോൾ നമ്മുടെ ആ ഒരു സിബിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഈ തുണി കറക്റ്റായിട്ട് കയറിയിരിക്കാൻ പാകത്തിന് വയ്ക്കുക. അപ്പോൾ ഈ സിബ് അധികം കാണാത്ത രീതിയിൽ വരാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ തുണി കയറ്റി വെച്ചടിക്കുമ്പോൾ നമ്മുടെ സിബിൻ്റെ ആ ഒരു തുറക്കുന്ന ഭാഗം മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ഒരു സൈഡ് ഞാൻ പതിച്ചടിച്ച് വെച്ചിട്ടുണ്ട്, മറ്റേ സൈഡും അതുപോലെ തന്നെ അടിച്ചെടുക്കുക. ഇതിങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് അടിച്ചെടുക്കുക. ആദ്യം അറ്റം വഴി അടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് സിബ് ഓപ്പൺ ചെയ്തതിന് ശേഷം മറ്റേ ഭാഗവും കൂടെ പതിച്ചടിച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് സൈഡ് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ സിബ് ഉള്ളിൽ കൂടെ കൈയിട്ടിട്ടൊന്ന് തുറന്നെടുക്കാം.
ഇപ്പോൾ തുറന്നെടുത്തിട്ടുണ്ട്. ഇനി അതും ആ ഒരു സൈഡും കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുമ്പോൾ ഞാനപ്പോൾ ആ Canvas sheet ശരിക്കും അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് അരിക് വഴിയാണ് അടിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോഴും മനസ്സിലാകുന്നുണ്ടായിരിക്കും. ആ ഒരു ഭാഗത്തോടെ അടിച്ചെടുക്കുക. കണ്ടോ, അറ്റം വഴി അടിച്ചെടുക്കുക. സിംഗിൾ ഫൂട്ടൊന്നും വേണമെന്നില്ല, നമ്മൾ സാധാ ഫൂട്ടിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും സിബ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ആ ഒരു സിബില്ലേ, അതൊന്ന് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം ആ സിബ് നടുക്ക് വരാൻ പാകത്തിന് ഇങ്ങനെ വെക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ചതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എക്സ്ട്രാ ഉള്ള ആ ഒരു സിബൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റണ്ണർ അതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇപ്പോൾ അത് ഒരു സൈഡ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. മറ്റേ സൈഡും അതുപോലെ അടിക്കുക. അടിക്കുന്നതിന് മുമ്പ് ആ സിബൊന്ന് തുറന്ന് വെക്കുക. കാരണം നമുക്കത് രണ്ട് സൈഡും അടിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ക്ലോസായി പോകുമല്ലോ, അപ്പോൾ പിന്നെ തുറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ സിബൊന്ന് തുറന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ആ രണ്ട് സിബിൻ്റെയും അരികു വശം ഒരേപോലെ വരത്തക്ക വണ്ണം വെച്ചിട്ട് അടിച്ചെടുക്കുക. ഇപ്പോൾ നമ്മളത് രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ആ 4 കോർണറുണ്ടല്ലോ, ആ കോർണറിൽ നിന്ന് നമുക്ക് ഓരോ ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓരോ ഇഞ്ചുള്ള ഒരു സ്ക്വയർ പീസ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക, വരച്ചെടുക്കുക. ഓരോ ഇഞ്ച് വെച്ചിട്ട് ഒരു സ്ക്വയറായിട്ടൊന്ന് വരച്ചെടുക്കുക. വരച്ചെടുത്തതിന് ശേഷം അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിപ്പോൾ കട്ട് ചെയ്തെടുത്ത ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കണം. കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഇങ്ങനെ പരത്തി വെച്ചിട്ട് കൂട്ടി യോജിപ്പിക്കുക. നമ്മളിപ്പോൾ ആ കട്ട് ചെയ്ത ആ രീതിയിലല്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന രീതിയിൽ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പീസ് വരുന്നത് ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. അതിങ്ങനെ നേരെ വയ്ക്കുക. കണ്ടോ, ഇങ്ങനെ നേരെ വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇങ്ങനെ വരുന്ന ഭാഗം ഇങ്ങനെ നേരെ പരത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അന്നേരമാണത് ബോക്സ് പോലെ അങ്ങനെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ 4 സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഒന്ന് നിവർത്തിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ എടുത്തു കഴിയുമ്പോൾ വളരെ നീറ്റായിട്ടുള്ള ഒരു പൗച്ച് നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ലൈനിങ് ഇട്ടേക്കണ കാരണം പെട്ടെന്ന് ചീത്തയാവില്ല. അല്ലെങ്കിൽ ക്യാൻവാസ് ഷീറ്റാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ചീത്തയായി പോവും. അപ്പോൾ കണ്ടോ, വളരെ വൃത്തിയുള്ള ഒരു Zip അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പൗച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് ഇങ്ങനത്തെ നൂലോ ബോബിനോ ടേപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.